അസുഖത്തെ തുടർന്ന് ഇരുകാലുകളും നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ അന്തിയുറങ്ങുന്ന നിർധന യുവതിക്കും കുടുംബത്തിനും വാസയോഗ്യമായ ഭവനമൊരുക്കി റോട്ടറി ക്ലബിന്റെ കൈത്താങ്ങ്. റോട്ടറി ക്ലബ് ഓഫ് വൈക്കം ലേക്ക് സിറ്റിയുടെയും ജെന്റിൽമാൻ ചിട്ടി ഫണ്ട് പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പൈനുങ്കൽ സ്വദേശിയായ മഞ്ജുവിന് വീട് നിർമ്മിച്ചു നൽകുന്നത്.
റോട്ടറി ക്ലബിന്റെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ക്ലബ് അംഗങ്ങൾ ചേർന്ന് മറവൻതുരുത്ത് പഞ്ചായത്തിൽ റോഡരികിൽ വാങ്ങി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് ജെന്റിൽമാൻ ചിട്ടി ഫണ്ടിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ജി എൽ സി രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് യുവതിയുടെ ഇരുകാലുകളും മൂന്ന് വർഷം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മുറിച്ചു മാറ്റിയിരുന്നു. തുടർന്ന് കൃത്രിമ കാലുകളുടെ സഹായത്തോടെ സുമനസുകൾ വാങ്ങി നൽകിയ മുച്ചക്ര വാഹനത്തിലാണ് യുവതി സഞ്ചരിക്കുന്നത്. ഭവനത്തിന്റെ കല്ലിടീൽ കർമ്മം മാനേജിംഗ് ഡയറക്ടറും റോട്ടറി ക്ലബ്ബ് അംഗവുമായ ബാബു കേശവനും റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഇ കെ ലൂക്കും ചേർന്ന് നിർവഹിച്ചു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ നല്ല സർവീസിലൂടെയും പാവപ്പെട്ടവന്റെ, സാധാരണക്കാരുടെയൊക്കെ കണ്ണീരൊപ്പാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിട്ടിയിലൂടെ സേവനം എന്നുള്ള രീതിയിലേക്ക്, നമ്മൾ ചിട്ടി കൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് സേവനം ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാക്സിമം പബ്ലിക്കിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ആ സാധാരണ പ്രത്യേകിച്ച് സാധാരണക്കാരനാണ് ചിറ്റ് ഫണ്ടിലൊക്കെ കൂടുതൽ ആൾക്കാർ ചേരുന്നത്. സാധാരണക്കാരാണ്. അവർക്കാണ് നമ്മുടെ ചിട്ടി ഫണ്ടിനെ കൂടുതൽ ആശ്രയിക്കുന്നത്. എന്ന് വെച്ചാൽ ബാങ്കിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ലോൺ എടുക്കുമ്പോൾ ആ, വളരെ ബുദ്ധിമുട്ടാണ്. ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചിറ്റ് ഫണ്ട് ആണ് ഇവർക്കൊരു ആശ്രയമായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി. ഇരുപത്തഞ്ച് വർഷത്തെ സിൽവർ ജൂബിലി സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ആ, ഞങ്ങളൊരു പ്രസ് കോൺഫറൻസ് നടത്തി എറണാകുളത്ത് വെച്ച്. അന്ന് അനൗൺസ് ചെയ്തു, ആ, പത്ത് വീടുകൾ നിർധനരായ പാവപ്പെട്ട ആൾക്കാർക്ക് ജെന്റിൽമാൻ ചിറ്റ് ഫണ്ട്സ് പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നു.
Rotary club president mini Johnny, secretary G Sreehari, Maravanthuruthu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രീതി, റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ ബൈജു മാണി, ലക്ഷ്മി രാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുപ്രവർത്തകരും പ്രദേശവാസികളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Vaikom.